നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും Healthഉം സമാധാനം. പൈസ വേണം, ഇല്ലെന്നൊന്നും പറയണ്ട. പക്ഷെ പൈസ ഉണ്ടായിട്ട് രണ്ടുമില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും കാര്യമുണ്ടോ?
ഞാൻ ചിന്തിക്കാറുണ്ട്, jesluck ഇവിടെ വന്നപ്പോഴും കറക്റ്റ് സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കണുണ്ട്. നമ്മളെ കോട്ടത്തിലേക്ക് കഴിക്കാൻ പറയുന്ന ആളാണ്, ജീവിതത്തിൽ ചിട്ട പാലിക്കുന്ന ആളാണല്ലേ.
2000, 2000, 2004, 2006-ല് തുണിക്കടയുള്ള ടൈമിൽ ഭക്ഷണം കഴിക്കൂല. എൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന എൻ്റെ ഡ്രൈവർ വിനോജുണ്ട്, എപ്പോഴും എന്നെ ചീത്ത പറയും. എന്നെ നമ്മൾ ഫ്രണ്ട്സിനെ പോലെ.
ഭയങ്കര ബന്ധമാണ്.
അപ്പൊ താൻ എന്തുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ? എന്നെ മുതലാളി ആദ്യമൊക്കെ മുതൽ പിന്നെ അവൻ എടോ എടോ ഇപ്പം ഒരു ദിവസം ഇതുപോലെ ലോ കോളേജ്, ഇപ്പം ഞാൻ ഇപ്പൊ പറയും ലോ കോളേജ് മുമ്പിൽ കൂടി കാര്യം കൂടി ഭയങ്കര ബ്ലോക്കാ. അപ്പൊ അവിടെ സിറ്റി പാർക്ക് എന്ന് പറഞ്ഞ ഹോട്ടൽ, നമ്മളവിടെ ബിരിയാണി കഴിക്കാൻ തന്നെ. അപ്പൊ 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ പറഞ്ഞ താൻ മുതലാളി രക്ഷപ്പെടും, ഭയങ്കരമായിട്ട് രക്ഷപ്പെടും.
രക്ഷപ്പെടും, സന്തോഷമായി.
അപ്പൊ എനിക്ക് ഭയങ്കര ഹാപ്പി. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ശരി, പക്ഷെ താനുണ്ടല്ലോ ഭക്ഷണം കഴിക്കാനല്ല ചാവുള്ളൂ, കുടലുണങ്ങി ചാവുള്ളത്.
ഭക്ഷണം കഴിക്കാണ്ട് ചാവ് കൂടുന്നോ?
ഭക്ഷണം നമ്മൾ ടൈം കഴിക്കണില്ലല്ലോ.
ശപിച്ചാണ്. ആ
അവൻ കോമഡിക്കാണ്. അപ്പൊ നമ്മള് ചിരിച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് 2000 എത്ര ഒരു അഞ്ചാറോ കുറച്ചാൾ മുമ്പ്, ശരിക്കും പറഞ്ഞാൽ കുറച്ചാൾ മുമ്പ് എനിക്കാണെങ്കിൽ ശരി എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. കുറച്ച് പ്രോബ്ലം വന്ന് കറക്റ്റ് ടൈമല്ല. അതുകൊണ്ട് ഞാൻ ലേക്ക് ഷോറിലൊക്കെ പോയി ട്രീറ്റ്മെന്റ് എനിക്കിപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുക, ദൈവം സഹായിച്ച എല്ലാം കറക്റ്റാണ്. നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും Healthഉം സമാധാനം അതാണ് പ്രധാനം.
എന്താണ് നമ്മുടെ മുഖ്യം.
പൈസ ആൾക്കാർ പറയും പൈസ വേണം, ഇല്ലെന്നൊന്നും പറയണ്ട. പക്ഷെ പൈസ ഉണ്ടായിട്ട് രണ്ടുമില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ബാങ്കിൽ കാശ് തന്നിട്ട് ഈ രണ്ടുമില്ലെങ്കിൽ എന്തായി കാര്യം? ഒരു കാര്യമില്ല. അപ്പം നമുക്കുള്ള പൈസ 100 രൂപ ആണെങ്കിൽ ആ 100 രൂപയ്ക്ക് രണ്ടും കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ഓക്കെ ആയിരിക്കും. അതായത് ഒരു കാര്യമില്ല, പൈസക്ക് ഒരു കാര്യമില്ല.